ഹായ് ഫ്രണ്ട്സ്, എന്നും ചോറ് വെക്കുന്ന അരി കൊണ്ട് നമുക്കിന്ന് തേങ്ങാച്ചോറ് ഉണ്ടാക്കിയാലോ? നല്ല ടേസ്റ്റോട് കൂടി തന്നെ നമുക്ക് ഈ ഒരു തേങ്ങാച്ചോറ് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാം. ഈ ഒരു തേങ്ങാച്ചോറ് പണ്ട് കാലത്തേ ഉള്ളൊരു റെസിപ്പിയാണ് കേട്ടോ. എൻ്റെ ഉമ്മയൊക്കെ നെയ്ച്ചോറും ബിരിയാണിയൊക്കെ ഉണ്ടാക്കുന്നതിനേക്കാളും എളുപ്പത്തിൽ ഉണ്ടാക്കുന്നൊരു ചോറാണ് തേങ്ങാച്ചോറ്. അതും അധിക ദിവസവും ആഴ്ചയിൽ വെള്ളിയാഴ്ച ദിവസം ബീഫും തേങ്ങാച്ചോറുമാണ് ഉണ്ടാക്കാറ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിൻ്റെ മുൻപായിട്ട് ആരെങ്കിലും ഈ ചാനൽ പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. പിന്നെ ആ കുഞ്ഞ് ബെൽ ബട്ടൺ ഒന്ന് അമർത്തി ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ടാൽ ഞങ്ങളിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് ഉടനെ കിട്ടും. ഈ ഒരു തേങ്ങാച്ചോറ് ഉണ്ടാക്കാൻ ഞാനിവിടെ എടുത്ത അരി വെള്ളക്കുറുവ അരിയാണ് കേട്ടോ. ഇതിന് ഒരുപാട് വേവൊന്നുമില്ല. ഇത് നിങ്ങൾക്ക് ഏത് അരി വെച്ചിട്ടും ഉണ്ടാക്കാം. അധികവും ഈ ഒരു തേങ്ങാച്ചോറ് ഉണ്ടാക്കുക തവിടോട് കൂടിയിട്ടുള്ള മട്ട അരി കൊണ്ടാണ് കേട്ടോ. അതുകൊണ്ടൊന്നും കൂടി ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ നിങ്ങൾക്ക് റേഷനിൽ നിന്ന് കിട്ടുന്ന അരിയില്ലേ, റേഷൻ അരി, അതുകൊണ്ടും ഈ ഒരു ചോറുണ്ടാക്കും. ഏതൊരു അരി എടുക്കുകയാണെങ്കിലും വേവിനനുസരിച്ച് വെള്ളം കൂട്ടി കൊടുത്താൽ മതി കേട്ടോ. വേവ് കുറഞ്ഞ അരിയാണെങ്കിൽ പാകത്തിന് വെള്ളം വെച്ചാൽ മതി. ഒരു ഗ്ലാസ് അരിക്ക് 3 ഗ്ലാസ് എന്നുള്ള കണക്കിൽ വെള്ളം എടുത്താൽ മതി. അതല്ല വേവ് കൂടുതലുള്ള അരിയാണെങ്കിൽ ഒരു ഗ്ലാസ് വെള്ളം കൂടി അധികം വെച്ച് കൊടുത്താൽ മതി. ഞാനിവിടെ 2 ഗ്ലാസ് അരിയാണ് എടുത്തത്. ആ അരി നന്നായി കഴുകി വൃത്തിയാക്കി വെള്ളം പോകാൻ വേണ്ടിയിട്ട് ഒരു ഊറ്റുകൊട്ടയിൽ ഊറ്റിയിട്ടിക്കണ്. ഇനി ഇതാ ഒരു കുക്കറിലേക്ക് ഞാൻ ഈ അരി ഇട്ട് കൊടുക്കുകയാണ്. ഇതിലേക്ക് വളരെ ചെറിയൊരു കഷ്ണം ഇഞ്ചി എടുത്തിക്കണം കേട്ടോ. അതാണ് ഞങ്ങൾക്ക് ഇങ്ങനെ കാണിച്ചു തരുന്നത്. ചെറിയൊരു കഷ്ണം ഇഞ്ചി മതി, കൂടി പോവണ്ട. അതൊന്ന് ചതച്ചിട്ട് കൊടുത്തിക്കണ്. ഒരേലക്കായ. പിന്നെ ഇതിലേക്ക് കുറച്ച് ഉലുവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉലുവൊക്കെ നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി. ഞാനിവിടെ ഒരു കാ ടീസ്പൂണിലും കൂടുതൽ എടുത്തിക്കണ്, അര ടീസ്പൂണിൻ്റെ അടുത്ത്. അതേപോലെ തന്നെ വലിയ ജീരകം, പെരുംജീരകം കാ ടീസ്പൂണ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചെറിയുള്ളി ഒരു 5-6 ചുള ചെറിയുള്ളി ഒന്ന് തൊലിയൊക്കെ കളഞ്ഞ് കഴുകി ഒന്ന് ചതച്ചിട്ട് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ ഒരു അരക്കപ്പ് തേങ്ങ ആണ് ചേർത്ത് കൊടുക്കുന്നത്. അതൊന്ന് മിക്സിൻ്റെ ചെറിയൊരു ജാറിലിട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുന്നുണ്ട്. ഒരൊറ്റ പ്രാവശ്യം ഒന്ന് കറക്കിയാൽ മതി കേട്ടോ. അപ്പോൾ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും ഇങ്ങനെ ചെയ്യുമ്പോൾ. നിങ്ങൾക്ക് അങ്ങനെ ചെയ്യേണ്ട, ഇതുപോലെ തന്നെ ഇടുകയാണെങ്കിൽ അങ്ങനെ ഇട്ടാലും മതി കേട്ടോ. ഞാനൊന്ന് ക്രഷ് ചെയ്ത് ഇടുന്നേന്നുള്ളൂ. ഇത് ഒരു മുറിൻ്റെ പകുതിയുള്ളൂ കേട്ടോ ഈ ഒരു തേങ്ങ. ഇനി ഇതാ ഞാനിതൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതാ ഒരുപാടൊന്നും അടിയരുത്, ഒരൊറ്റ പ്രാവശ്യം ഒന്ന് കറക്കിയാൽ മതി. ഇതാ ഇതേപോലെ. ഇനി നമുക്ക് ഈ ക്രഷ് ചെയ്ത തേങ്ങയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
കല്ലുപ്പിന് പകരം പൊടിയുപ്പ് ചേർത്താലും മതി. ഉപ്പ് പാകത്തിന് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ, കൂടി പോകരുത്. ഞാനിവിടെ ഒരു അര സ്പൂണ് കല്ലുപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കൈ വെച്ച് നന്നായിട്ടൊന്ന് തിരുമ്മി കൊടുക്കാം. നന്നായിട്ട് തിരുമ്മി എടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ തേങ്ങാച്ചോറിന്. ഇതെന്തായാലും നിങ്ങൾ ചെയ്യണേ. ഇങ്ങനെ ചെയ്തെടുക്കുമ്പോഴാണ് നമ്മൾ കറക്റ്റ് ആ തേങ്ങാച്ചോറിൻ്റെ ടേസ്റ്റ് വരിക. ഇത് നിങ്ങൾക്ക് കുക്കറിലാകുമ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനായിട്ട് കഴിയും. ഇനി ചെമ്പിലാണെങ്കിലും ഇങ്ങനെ കുഴച്ചിട്ട് വേണം നമുക്ക് ബാക്കിയുള്ള വെള്ളമൊക്കെ ഒഴിച്ച് അടുപ്പത്ത് വെക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ആദ്യം ഞാനിത് കൈവച്ച് നല്ലോണം ഞെരടി കൊടുക്കുകയാണ്. ഒരു 5 മിനിറ്റ് സമയം നമ്മളിങ്ങനെ ഞെരടി കൊടുത്ത് കഴിഞ്ഞാൽ പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് വെള്ളം. ഞാനിവിടെ സാധാ പച്ചവെള്ളം തന്നെയാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. ഒരു ഗ്ലാസ് അരിക്ക് 3 ഗ്ലാസ് എന്നുള്ള കണക്കിലാണ് ഞാനിവിടെ വെള്ളം ഒഴിക്കുന്നത്. അപ്പോൾ 2 ഗ്ലാസ്സിന് 6 ഗ്ലാസ് വെള്ളം വേണം. ഞാനിവിടെ 4 ഗ്ലാസ് വെള്ളപ്പം ആദ്യം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. 2 ഗ്ലാസ് തേങ്ങാപ്പാലുമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ചൂടുള്ള വെള്ളമൊന്നുമല്ല കേട്ടോ, സാധാ പച്ചവെള്ളം തന്നെ ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് 2 ഗ്ലാസ് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ തേങ്ങാപ്പാൽ ഒരു മുറി തേങ്ങൻ്റെ പാലാണ് കേട്ടോ. ഇത് രണ്ടാം പാലും ഫസ്റ്റ് പാലും ഒക്കെ ഒന്നിച്ച് തന്നെ എടുത്തതാണ്. ആദ്യം കുറച്ച് വെള്ളം ഒഴിച്ച് അങ്ങ് പിഴിഞ്ഞെടുത്തതിന് ശേഷം വീണ്ടും കുറച്ച് വെള്ളം ഒഴിച്ചും കണ്ട് പിഴിഞ്ഞെടുത്ത് 2 ഗ്ലാസ് കണക്കാക്കിയതാണ്. ഇതിങ്ങനെയും പറഞ്ഞു തരുന്നത് തീരെ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതിൽ വെള്ളവും പാലൊക്കെ ഒഴിച്ചതിന് ശേഷം നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തിട്ട് നമുക്കിത് അടുപ്പത്ത് വെക്കേ. അപ്പോൾ ഞാൻ സ്റ്റൗ കത്തിച്ച് ഇതാ കുക്കറിൻ്റെ അടപ്പിട്ട് ഹൈ ഫ്ലെയിമിൽ 2 വിസിൽ വന്നതിന് ശേഷം പിന്നെ ചെറിയ ഫ്ലെയിമിലാക്കിയിട്ടിട്ട് 3 വിസിൽ വന്നിട്ടുണ്ട്. ഇവിടെ ഇത് വേഗം വേവുന്ന അരി ആയതുകൊണ്ടാണ്. ലേശം വേവുള്ള അരിയൊക്കെ ആണെങ്കിൽ ഒരു വിസിലും കൂടി അധികം വരുത്തിയാൽ മതി. പിന്നെ നിങ്ങൾ റേഷൻ അരി കൊണ്ടാണ് ഈ തേങ്ങാച്ചോറ് ഉണ്ടാക്കുന്നതെങ്കിൽ ഒരു ഗ്ലാസ് അരിക്ക് 2 ഗ്ലാസ് വെള്ളം മതി കേട്ടോ. പെട്ടെന്ന് വേവുന്ന അരിയാണല്ലോ. വിസിൽ ഒരു 2 വിസിൽ വന്നാൽ മതി. എന്നിട്ട് ഓഫാക്കിയിട്ടാൽ മതിയേ. ഇത് വെള്ളക്കുറവ് അരി ആയതുകൊണ്ടാണ് ഞാൻ ഇത്ര വിസിൽ വരുത്തിയെടുത്തത്. അപ്പോൾ വേവുള്ള അരിക്കൊക്കെ ഒരു വിസിൽ കൂട്ടിയെടുത്താൽ മതി കേട്ടോ. മട്ട അരിയൊക്കെ ആണെങ്കിൽ സിമ്മിലിട്ടിട്ടൊരു 4 വിസിൽ വന്നോട്ടെ. അപ്പോൾ ഞാനിവിടെ 2 വിസിൽ വന്നതിന് ശേഷം ഫ്ലെയിം ചെറിയ ഫ്ലെയിമിലാക്കി 3 വിസിൽ വന്നതിന് ശേഷം ഫ്ലെയിം ഓഫാക്കിയിട്ടിക്കണേ. ഇനി ഇതിൻ്റെ അപ്പോൾ ഈ കുക്കറിൻ്റെ ഹെയറൊക്കെ പോയതിന് ശേഷം ഞാനിതാ കുക്കറിൻ്റെ അടപ്പ് തുറന്ന് നോക്കി, കറക്റ്റ് വേവായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാനൊരു വറവ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് വെളിച്ചെണ്ണയൊന്നും പറ്റാത്തവർക്ക് ആ വറവ് സ്കിപ്പ് ചെയ്യാവുന്നതേ ഉള്ളൂ. ഈ ഒരു വറവും കൂടി ചേർക്കുമ്പോഴാണ് നമ്മളെ ഈ തേങ്ങാച്ചോറിന് നല്ല ടേസ്റ്റ് ഉണ്ടാകുക. അപ്പോൾ അതൊന്ന് വറവ് ചെയ്തെടുക്കാനായിട്ട് ഞാനൊരു പാന് സ്റ്റൗമിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. പാൻ നന്നായി ചൂടായാൽ ഇതിലേക്ക് ഒരു സ്പൂണ് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതിന് വെളിച്ചെണ്ണ തന്നെ എടുക്കണം കേട്ടോ, നെയ്യൊന്നും എടുക്കരുത്. നെയ്യൊക്കെ ചേർത്താൽ തേങ്ങാച്ചോറിൻ്റെ ടേസ്റ്റ് മാറിപ്പോവും.
അപ്പോൾ ഇതാ വെളിച്ചെണ്ണ ഒഴിച്ച് ഫ്ലെയിം നല്ലോണം ചെറിയ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു 2 ചെറിയുള്ളി 2 ചോള എടുത്താൽ മതി കേട്ടോ. അത് നേരിയതായിട്ട് അരിഞ്ഞത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഒന്നങ്ങ് മൂപ്പിച്ചെടുക്കുക. ഉള്ളി കരിഞ്ഞ് പോകരുത്, ഒരു ഗോൾഡൻ കളറാകുന്ന വരെ ഒന്ന് മൂപ്പിച്ചെടുത്താൽ മതി. എന്നിട്ട് ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില അതും ചേർത്ത് ഒന്നും കൂടി മൂപ്പിച്ച് നമുക്കിത് ഈ ചോറിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായി മിക്സ് ചെയ്യുക. ഈ വറവൊക്കെ എല്ലാ ഭാഗത്തും എത്തുന്ന പോലെ മിക്സ് ചെയ്തെടുക്കണേ. അപ്പം നല്ല ടേസ്റ്റി ആയിട്ടുള്ള തേങ്ങാച്ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഈ ഒരു ചോറ് കുറച്ചൊന്ന് ചൂട് തണിഞ്ഞാൽ കുറച്ച് കട്ട കട്ടായിട്ട് കിടക്കും കേട്ടോ. അങ്ങനെ കറിയും കൂട്ടി ആ കട്ടയൊക്കെ ഉടച്ച് കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ബിരിഞ്ചി ചോറ് ഒന്നൊന്നിനോട് തൊടാതാണല്ലോ നിൽക്കുക. തേങ്ങാച്ചോറ് അങ്ങനല്ല, ലേശം ഒന്ന് വെന്ത് ഒന്ന് ഒരു കട്ട പോലെ വരണം. അതാണ് കറക്റ്റ് പാകം.
അപ്പോൾ ഇതാണ് നമ്മുടെ മലബാർ സ്റ്റൈലിലുള്ള തേങ്ങാച്ചോറിൻ്റെ റെസിപ്പി. ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടിട്ട് ഒരിക്കലെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇതേ രീതിയിൽ നല്ല ടേസ്റ്റാണ്. ഇതിന് ബീഫ് കറി തന്നെ വേണമെന്നൊന്നുമില്ല. ഒരു പരിപ്പ് വറ്റിച്ചതോ അല്ലെങ്കിൽ ഒരു പപ്പടമോ, എന്തിന് കുട്ടികൾക്ക് ഒന്നും വേണ്ട, ഈ ഒരു ചോറ് മാത്രം അവർ കഴിച്ചോളും. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ, ഒരു പ്രത്യേക ടേസ്റ്റാണ്. അരിയിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുത്ത ആ ഒരു തേങ്ങാപ്പാലും ആ ഒരു വറവും കൂടെ ഒക്കെ ചെല്ലുമ്പം നല്ലൊരു പ്രത്യേക ടേസ്റ്റ് തന്നെ നമുക്ക് ഫീൽ ചെയ്ത് കഴിക്കുമ്പോൾ. അപ്പം നിങ്ങളിതൊന്ന് ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ. കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് എന്താണെങ്കിലും പറയാം, നമ്മൾ ഉടനെ തന്നെ റിപ്ലൈ തരുന്നതായിരിക്കും. എന്നാൽ ശരി, ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ ഫാമിലിയിലേക്കും ഫ്രണ്ട്സിലേക്കും ഇതൊന്ന് ഷെയർ കൂടെ ചെയ്ത് കൊടുക്കണേ. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല എങ്കിൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക് കൂടെ തരണേ. ശരി, ഇനി അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും.